തന്റെ പരാതിയിൽ പറഞ്ഞ നടന്റെ പേര് വെളിപ്പെടുത്തിയതിൽ അതൃപ്തി രേഖപ്പെടുത്തി നടി വിൻസി അലോഷ്യസ്. ഞാനും സിനിമാ ഫാമിലിയിലെ അംഗമല്ലേ എന്ന് ചോദിച്ചയാളാണ് എന്റെ അറിവിൽ പേര് പുറത്തുവിട്ടിട്ടുള്ളതെന്നും വളരെ മോശമായി പോയെന്നും വിൻസി അലോഷ്യസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
തന്റെ പരാതിയിൽ പറഞ്ഞ നടന്റെ പേര് വെളിപ്പെടുത്തിയതിൽ അതൃപ്തി രേഖപ്പെടുത്തി നടി വിൻസി അലോഷ്യസ്. ആർക്കൊക്കെയാണ് പരാതി നൽകിയതെന്ന് തനിക്ക് ബോധ്യമുണ്ട്. എങ്ങനെയാണ് പുറത്തു വന്നതെങ്കിലും ആരാണ് പുറത്തുവിട്ടതെങ്കിലും അത് ഏറ്റവും വലിയ വിശ്വാസവഞ്ചനയാണ് ചെയ്തിട്ടുള്ളത്. എനിക്ക് പറയാനുള്ളത് പറഞ്ഞ് മുന്നോട്ടു പോയാൽ മതിയെന്ന കാര്യമാണ് ഇപ്പോൾ തോന്നുന്നതെന്നും വിൻസി അലോഷ്യസ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഞാൻ വ്യക്തമായി സിനിമയുടെ പേരിലും എൻ്റെ പേരിലും ഞാൻ സമർപ്പിച്ച പരാതി എവിടെയാണ് പോയിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. I C, എൻ്റെ സിനിമയുടെ ഐ സിയിലും അതുപോലെ തന്നെ ഫിലിം ചേംബർ തന്ന മോണിറ്ററിങ്, I സിയുടെ മോണിറ്ററിങ്ങിൽ മോണിറ്ററിങ്ങിലേക്കും പിന്നെ പ്രൊഡ്യൂസർ അസോസിയേഷനിലോട്ടും and the same time to അമ്മ, ഇവിടേക്കാണ് പരാതികൾ പോയിട്ടുള്ളത്. ഈ പരാതികൾ പോയത് ഞാൻ അറിഞ്ഞിടത്തോളം അമ്മയും പ്രൊഡ്യൂസർ അസോസിയേഷനും അല്ല എന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല എങ്ങനെയാണ് പുറത്തു വന്നതെങ്കിലും ആരാണ് പുറത്തു വിട്ടതെങ്കിലും ഏറ്റവും വലിയ എന്താ പറയുക വിശ്വാസമില്ലായ്മയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു ഇത് പറയുമല്ലോ, എലീനെ പേടിച്ച് എന്താ പറയുക ഇല്ലം ചുടും, അല്ലെങ്കിൽ ഇത് പന്തളത്തിൽ ചെന്ന് എന്തോ കയറുന്നൊക്കെ പറയുമല്ലോ. അതാണ് എരിചട്ടിന്ന് വെറുചട്ടിയിലോട്ട്, അതാണ് അവസ്ഥ ഉണ്ടായത്. അതായത് ഞാൻ മര്യാദയ്ക്ക് എൻ്റെ നിലപാടും എടുത്ത് എനിക്ക് പറയാനുള്ളത് മാത്രം പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത്.
പരാതി നൽകിയത് അത് സ്വകാര്യമായി സൂക്ഷിക്കുമെന്ന ഉറപ്പിനെ തുടർന്നാണ്. പരാതിയിലെ വ്യക്തിയുടെ പേര് മാധ്യമങ്ങളിലോ പൊതുസമൂഹത്തിലേക്കോ പോയാൽ ആ വ്യക്തിക്കപ്പുറം ആ സിനിമയുടെ ഭാവി, അദ്ദേഹത്തെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമകൾ, നിർമ്മാതാക്കൾ ഇവരെയൊക്കെ ബാധിക്കും. ഊഹിക്കാവുന്നവർക്ക് അതാരെന്ന് ഊഹിക്കാവുന്നതാണ്. എന്നാൽ വ്യക്തമായ പേര് പറയുമ്പോൾ ആ വ്യക്തി അഭിനയിക്കുന്ന സിനിമകളെ, അതിൽ പ്രവർത്തിക്കുന്ന നിഷ്കളങ്കരായ നിസ്സഹായരായ കുറെ ആളുകളെ ബാധിക്കും. അതുകൊണ്ടാണ് പേര് പുറത്തുവിടരുതെന്ന് താൻ പറഞ്ഞത്. പേര് പുറത്തുവിടുമ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും പരാതി നൽകിയ ഫിലിം ചേംബറും എത്രത്തോളമാണ് സിനിമയുടെ അവസ്ഥയെ മനസ്സിലാക്കിയിട്ടുള്ളതെന്ന് അറിയില്ല. സിനിമയിൽ അഞ്ചു വർഷമായിട്ട് നിൽക്കുന്ന എന്റെ ബോധം പോലും പേര് ലീക്കാക്കിയവർക്ക് ഇല്ലേ എന്നേ ചോദിക്കാനുള്ളൂ. കുറ്റകരമായ വ്യക്തിയെ പൊതുസമൂഹത്തിലേക്ക് വലിച്ചിഴയ്ക്കാൻ എളുപ്പമാണ്, പൊതുസമൂഹം അറിയേണ്ടതുമാണ്. പക്ഷേ ആരും ചിന്തിക്കാത്ത കുറെ ആളുകളുടെ ജീവിതം ഇയാളെ വെച്ചെടുത്ത സിനിമയിലുണ്ട് എന്ന കാര്യം ഓർക്കണം. അവരെ നമ്മൾ പരിഗണിക്കണം. അതും പരിഗണിക്കാതെ എടുത്ത മോശം നിലപാടായി പോയി എന്നും വിൻസി അലോഷ്യസ് പറഞ്ഞു. ഇതാരാണോ ലീക്ക് ചെയ്തത് അവരുടെ പിന്നാലെയൊന്നും താൻ പോകാൻ പോകുന്നില്ല. പരാതിയുടെ സ്വകാര്യത നഷ്ടപ്പെടുത്തിയത് വളരെ മോശമായി പോയെന്ന് മാത്രമാണ് പറയുന്നത്. സിനിമാ സംഘടനകളുടെ വിശ്വാസ്യത നഷ്ടമായി. അത്രയും വിശ്വസിച്ചാണ് പരാതി നൽകിയത്. സ്വയമേ ഒരു തീരുമാനമെടുത്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ടു പോകാമെന്നുള്ള തീരുമാനത്തിലായിരുന്നു. അറിഞ്ഞുകൊണ്ട് താൻ നൽകിയ പരാതി അയാൾക്ക് നെഗറ്റിവിറ്റി വരുമ്പോൾ ആ സിനിമകളെയൊക്കെ ബാധിക്കും. എത്ര നല്ല സിനിമയാണെങ്കിലും ഒ ടി ടിയോ ചാനലോ എടുക്കാനുണ്ടാകില്ല. അത് മനസ്സിലാക്കാനുള്ള ബോധം പോലും പേര് പുറത്തുവിട്ടവർക്കില്ലേ എന്ന് വിൻസി ചോദിച്ചു.
ഒരു പരാതി നൽകിയാൽ ആ വ്യക്തിയുടെ പേര് മാധ്യമത്തിലോട്ടും, ഞാൻ നിങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത്, മാധ്യമത്തിലോട്ടും പൊതുസമൂഹത്തിലോട്ടും ആ വ്യക്തിയുടെ പേര് പോയാൽ ഒന്നാമത് ആ വ്യക്തിയെ നിങ്ങൾ ശരിയാക്കിയെടുക്കുമെന്നതിനപ്പുറം ആ സിനിമയുടെ ഒരു ഭാവിയുണ്ട്. എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത സിനിമ, അല്ലെങ്കിൽ അദ്ദേഹത്തെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമ, ഓൺഗോയിങ് സിനിമ, പ്രൊഡ്യൂസേഴ്സ്, ഇവരൊക്കെ ഇവരുടെയൊക്കെ ബാധിക്കും. ഊഹിക്കേണ്ടവർ ഊഹിച്ചോ, നിങ്ങൾക്ക് ഊഹിക്കാനുണ്ടെങ്കിൽ ഊഹിച്ചോ, ആരാന്ന് വെച്ചാൽ ഊഹിച്ചോ. പക്ഷെ വ്യക്തമായ പേര് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന് കൃത്യമായി മനസ്സിലാവുമ്പോൾ ആ പേര് വെച്ചുണ്ടാകുന്ന സിനിമകളെ അത് ബാധിക്കുമോ? ഇതിലൊന്നും നിഷ്കളങ്കരായ കുറേ അല്ലെങ്കിൽ നിസ്സഹായരായ കുറേ സിനിമാക്കാരെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് വ്യക്തമായി ആ പേര് പുറത്തോട്ട് വിടരുത് എന്ന് ഞാൻ പറഞ്ഞത്. ആൻഡ് ആ പേര് പുറത്തു വിടുമ്പോൾ തന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്ന പ്രൊഡ്യൂസർ അസോസിയേഷനും അമ്മയും അതുപോലെ ഞാൻ കംപ്ലൈന്റ് കൊടുത്ത ഫിലിം ചേംബറും എത്രത്തോളമാണ് സിനിമയുടെ ഈ ഒരു അവസ്ഥയെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് എൻ്റെ ബോധം പോലും ഈ ലീക്കാക്കിയവർക്ക് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പരാമർശിച്ചവർക്ക് ഒരു ഒരു സിനിമയുടെ സിനിമയിൽ അഞ്ചു വർഷമായിട്ട് നിൽക്കുന്ന എൻ്റെ ബോധം പോലും അവർക്കില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളൂ.
പേര് പുറത്തുവിടരുതെന്ന് പരാതി നൽകിയ സമയത്ത് പറഞ്ഞപ്പോൾ ഞാനും സിനിമാ ഫാമിലിയിലെ അംഗമല്ലേ എന്ന് ചോദിച്ചയാളാണ് എന്റെ അറിവിൽ പേര് പുറത്തുവിട്ടിട്ടുള്ളത്. വളരെ മോശമായി പോയി. പോലീസിനെയോ ആരെയും സമീപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നടപടികൾ എടുക്കേണ്ടവർ എടുത്തോട്ടെ. ഇനി എനിക്ക് എന്തു മോശം സംഭവിച്ചാൽ പോലും എന്റെ നിലപാടുമായി മുന്നോട്ടു പോകും. അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞുമാറി നിൽക്കുകയേ ചെയ്യൂ. പരാതിക്കും എംപവർമെന്റിനും താനില്ലെന്നും വിൻസി അലോഷ്യസ് പറഞ്ഞു.
ഇതാരാണോ ലീക്ക് ചെയ്തത് അവരുടെ പിന്നാലെ ഒന്നും ഞാൻ പോകാൻ പോകുന്നില്ല. പക്ഷെ ആരാണോ ലീക്ക് ചെയ്തത് അതിനെ എന്ത് നമ്മൾ പച്ചയ്ക്ക് വേറെ ഒരു വേർഡ് വെച്ച് പറയും, മോശമായിപ്പോയി. അത്രയും എനിക്കിപ്പോൾ ഇത് മീഡിയാസിൻ്റെ മുന്നിൽ പറയാൻ തോന്നുന്നില്ല. അത്രയും മോശമായി പോയി അവരെ കാണിച്ച പ്രവൃത്തി, ആ ലീക്ക് ചെയ്തത്, അതിൻ്റെ സ്വകാര്യത നഷ്ടപ്പെടുത്തിയത് വളരെ മോശമായി പോയി.
സിനിമാ സംഘടനകളോടുള്ള ഒരു വിശ്വാസം നഷ്ടപ്പെട്ടു.
ഉറപ്പായിട്ട് നഷ്ടപ്പെടില്ലേ? എന്നെ ഈ കാണുന്ന ഈ ആളുകൾക്കും അല്ലെങ്കിൽ നിങ്ങൾ പറ, നഷ്ടപ്പെടില്ലേ? തീർച്ചയായും നഷ്ടപ്പെടും. അത്രയും വിശ്വസിച്ച് പരാതി നൽകാൻ ഒരു ഒരു തരത്തിലുള്ള ഒരു മൈൻഡ് സെറ്റും ഇല്ലാതെ എൻ്റെ നിലപാടിൽ ഞാൻ ഉറച്ചു നിന്ന് ഞാൻ സ്വയമേ ഒരു തീരുമാനമെടുത്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവാം എന്നുള്ളൊരു തീരുമാനമായിരുന്നു.
ഇതിപ്പോ ഞാൻ ഒരു തുറന്നു പറച്ചിൽ, അത് ആർക്കും ഒരു സിനിമയുടെ പേരും പോലും പറയാതെ ഇപ്പൊ ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ നൽകിയ പരാതി ആ സിനിമകളെയൊക്കെ ബാധിക്കത്തില്ലേ? ഞാൻ അതെൻ്റെ ഒരു കൺസിഡറേഷൻ അല്ലേ, എനിക്ക് അവരോടുള്ളൊരു കൺസിഡറേഷൻ. ഞാൻ വർക്ക് ചെയ്യുന്നൊരു സിനിമയിൽ ആ പ്രൊഡ്യൂസേഴ്സിനെയും ആ ടെക്നീഷ്യൻസിനും ഒക്കെ ഇയാളുടെ പേര് പുറത്തു വരുമ്പോൾ, ഇയാൾക്കൊരു നെഗറ്റിവിറ്റി വരുമ്പോൾ ഈ പറയുന്ന സിനിമകളെയൊക്കെ അത് ബാധിക്കും, വളരെ മോശമായി ബാധിക്കും.
E channel news, Ponnani.
ൾക്ക് മാത്രമായി കെ എസ് എഫ് ഇ മഹിളാ സമൃദ്ധി ട്രിയോ പ്ലാൻ. ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ അൻപതിനായിരം വരെ ആറ് ശതമാനം നിരക്കിൽ മഹിളാ plus consumer loan, zero percent processing ചാർജിൽ മഹിളാ പ്ലസ് ഗോൾഡ് ഓഡി, അഞ്ച് ശതമാനം പലിശ ലഭിക്കുന്ന സീറോ ബാലൻസ് മഹിളാ പ്ലസ് സുഗമ അക്കൗണ്ട്. ഇനി നമ്മുടേതാണ് പ്ലാൻ.